അയ്യോ കൊല്ലല്ലേ ഇവിടെ ആരോ ഉണ്ടെടാ.
ഇവിടെ മൂന്ന് കക്കൂസ്. വാ, ഞാൻ ലെഫ്റ്റ് നിങ്ങളെ.
അയ്യോ, ഓർമ്മയുണ്ടോ നിനക്കിത്?
ഞാൻ രണ്ടുപേരെടുത്ത്.
നമ്മൾ രണ്ടുപേരും ഇങ്ങനെ ഇരുന്നിട്ടുണ്ട്.
നടുക്കത്തെ കക്കൂസിലാണ് സെറ.
നമുക്ക് വരുന്നവരടിക്കാൻ നീ അപ്പുറത്തിരുന്നു.
നടുക്കൊരു കക്കൂസ് ഉണ്ട്, ഓടി വാ സെറ, ഓടി വാ, ഓടി വാ
ഓടി ഓടി ഓടാ.
എടാ ഇവിടെ മുഴുവൻ വെടി. എടേ എന്നെ രക്ഷിക്കടാ.
സെറ.
കഥ അടച്ച്, കഥ ഞാൻ വന്ന് തുറക്കട്ടെ.
ഇവിടെ കക്കൂസിനകത്തോട്ട് കയറി വാ സെറ.
വാ വാ,
അകത്തോട്ട് കേറട്ടെ കേറട്ടെ.
വാ വാ.
അകത്തോട്ട് വന്ന ചത്ത് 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 ഏതാ ചത്തത്തില്ല.
ഞാൻ രണ്ടുപേരെ കൊന്നു. പക്ഷെ സെറാ നീ ഇവിടെ ഉണ്ടാ?
വരും വരും വരും, ഇത് ഉറപ്പായിട്ട് വരും.
ആ ഞങ്ങൾ ഒരുമിച്ചുണ്ട്.
ഈകളെ നീ അടക്കി. വരും വരും, ഉറപ്പായിട്ട് വരും.
അടക്കണ്ട അടക്കണ്ട, ലെഫ്റ്റ് റൈറ്റ് ഇരിക്കാം. വാ, അപ്പൊ നേരെ വന്ന് കയറി തരട്ടെ.
ആയിരുന്നു.
നമുക്കെന്നാ അവരുടെ കൂടെ പോയി കേറാം.
എടി നീ എന്നല്ലേ ഇത്?
ആ ഞാനാ ഇത്, നമുക്ക് അവരുടെ കൂടെ പോയി കേറിയാലോ?
വാ മെന്നി, ഇവിടെ കക്കൂസി വാ. മെന്നിയുടെ സ്ഥലമുണ്ട് ഇവിടെ. അതേ കക്കൂസും കരിങ്കണ്ടി വാ.
പറഞ്ഞു പറഞ്ഞു പറഞ്ഞു. എടാ
അയ്യോ സത്യം, അതെന്താ അവിടെ കിടക്കുന്നേ?
The best combo ever.
ഈകളെ ഇതെന്താ?
സത്യം ഈകള അതൊരിക്കലും മറക്കൂല അത്.
വാ, നമുക്ക് അവരുടെ കൂടെ പോയി കേറാം.
ഞാൻ പറഞ്ഞു എടി അതുവഴി അങ്ങനെ ഓടി ചത്ത്.
കക്കൂസിന് CCTV സത്യം. ദേ
മേളിക്കൂടെ കേറി വാ, ഇവിടുന്ന് മേളിക്കൂടെ കേറി വായേ.
ദാ, ദാ, സാറേ, വേഗം വേഗം വാ, വേഗം വാ.
അകത്തോട്ട് കേറി ഓടിങ്ങി വരണേ.
ആളില്ലല്ലോ.
ഇല്ല ഇല്ല സാറേ, വാ, ധൈര്യമായിട്ട് വാ.
ഓടി ഓടി വാ.
തുറന്നു വാ, തുറന്നു വാ, ഈ ഡോർ തുറന്നു വാ.
ഏ
ഡോർ, ഈ ഡോർ തുറന്നു വാ, ഡോർ തുറന്ന്
അപ്പൊ
അയ്യോ,
വാ വാ വാ. അടച്ചേ അടച്ചേ.
വാ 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 വാ, ഇതിനകത്ത് ഇതിനകത്ത് കേറി കേറി, അതിനകത്തിരുന്നോ. വേണം മൂന്ന് കേൾക്കുന്നുണ്ടോടെ.
എടാ ഞാനും എത്തി. നിങ്ങൾ എവിടെ ഇരിക്കണ്?
നിങ്ങളവിടെ അടുത്ത് ഈ കക്കൂസിനെടുത്ത് വാ. വില്ല പറ, കക്കൂസിനെടുത്ത് വാ.
ഇവിടെ ഒക്കിപ്പേടാ തോന്നണു.
Bootcamp Wipe ചെയ്യാൻ വന്നോമാരാ.
ഇപ്പഴേ നമ്മളെവിടാന്ന് നിക്കുന്ന അറിയാതെ ഒരു തെണ്ടിതെ പോന്നോക്കി താഴെ കൂടെ താ പോന്നെ.
എവിടെ നിങ്ങളെവിടെ?
വാ വാ വാ, കഥ തുറന്നു പിന്നെ കഥ തുറന്നു, ഈ കഥ തുറന്നു വാ. കഥ
എടാ കക്കൂസ് മാറിപ്പോയടേ.
ദാ ഇവിടെ ഇവിടെയാണ്.
എടാ ഇവിടെ ഇതിനകത്താടാ. ഓ അതങ്ങനെ ബോട്ട് പട്ടി.
ഇതിനകത്ത് ഒരു കഥ കൂടെ. ദാ ഈ കഥ ഈ കഥ. അയ്യോ
ഓ അത് കളർ നോക്കാൻ ഈകളെ വലിയ ഓർമ്മ പറഞ്ഞ അത് കണ്ടിട്ട്.
ഉണ്ട് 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 ഉണ്ട്, ഉണ്ട്.
എടി നിനക്കറിയാമോ ഈകള് കരിങ്കണ്ടി കണ്ടത്?
അയ്യോ
ഫ്രഷ് അല്ലായിരുന്നാ?
പ്രശ്നമൊന്നുമല്ല,
ഫ്രഷാ.
പ്രശ്നമൊന്നുമല്ല, ഒരു വർഷം പഴക്കമുള്ളത്.
വർഷങ്ങള് വർഷങ്ങള് പഴക്കമുള്ളത്.
അയ്യോ ഫ്രഷ് ആയിരുന്നു. എന്ത് ചോദ്യം
വാ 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 വാ.
ഒരു വർഷം മുമ്പ് ഫ്രഷ് ആയിരുന്നു.
അപ്പൊ കൊഴപ്പില്ല, ഫ്രഷ് കാണുമ്പോഴല്ലേ കുറച്ചൂടെ.
കിടക്കുന്നേ.
ഓ എടി മിണ്ടാതിരി, ഓർമ്മിക്കില്ല, ഛർദിക്കാൻ പറഞ്ഞു എനിക്കത്.
ബാബാ ഞാനോടെ.
ആരൊക്കെയോ ചുറ്റും ഓടണ.
അയ്യോ ഓ നൈസ് വിലത്തി.
അയ്യോ എന്റെ അമ്മോ, എന്റെ അമ്മ, എന്റെ നെഞ്ചു പടഞ്ഞു പോയേട്ടാ.
എന്റെ അമ്മോ, എനിക്ക് മാത്രം ഈ അടിയൊക്കെ എവിടുന്നാ കിട്ടണേ?
ഹെൽപ്പ് ഉണ്ടോ വില്ലംബ്രോ? ഹെൽപ്പ് പാക്ക് ഉണ്ടോ?
തേങ്ങ ഉണ്ട് വെറുതെ നിക്കുന്നതിന് എന്തിനാ ഹെൽത്ത് പാക്ക്?
ഹെൽത്ത് പാക്ക്, ഹെൽത്ത് pack എനിക്ക് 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 എനിക്ക്
എടുത്ത് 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 തറയിട്ട് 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 തറയിട്ട്.
വെറുതെ നിൽക്കുന്ന അടിയല്ലേ എനിക്ക്. ആര് പോയാലും അടി എന്റെ നെഞ്ചത്താ.
എടാ പട്ടി അവിടെ നിക്കുവാ നിങ്ങൾ.
സത്യം രണ്ടി പോയി, എനിക്ക് കിട്ടിയില്ല കേട്ടാടി.
സത്യയുടെ
ഹെൽപ്പാ കിട്ടിയിട്ടുണ്ട്.
അതാരാ?
അവിടെ ഓപ്പോസിറ്റ് ഉണ്ടായിരുന്ന.
ബാഗ്.
ഓ
ഇവിടെ ഇവിടെ ഈ വീട്ടിലാള്.
മുകളിലോ താഴെയാ?
മോളി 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 അവിടെ രണ്ടുപേരുണ്ട്.
അല്ല, എനിക്ക് സൂം ഒന്നും ഇല്ലടി, എന്തിനു വെച്ച് നോക്കാൻ?
ഒരു ത്രീ ഞാൻ ഇവിടെ വിട്ടിട്ടുണ്ട്.
ഞാൻ മറ്റേ കൈ മറ്റേ ചുരുട്ടി പിടിച്ച് അതിന്റെ ഓട്ടയെ കൂടെയാണ് നോക്കണത്.
അയ്യേ. അതങ്ങനെ ഒരു സെൻസ്.
എനിക്ക് സ്കോപ്പില്ല, ഞാൻ എന്തിരിയേ.
സാറേ സാറേ
ഈ പിഴത്തോക്കിന് വരെ M4 തന്നെ കളിക്കാം. എടാ റെഡ് ഡോട്ടോ ഹോളോഗ്രാഫിക്ക് എന്തെങ്കിലും ഉണ്ടോ? ഇവിടെ 6x കിടക്കുന്നു.
ദോ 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 ഇവിടെ ഇവിടെ ഇവിടെ.
എവിടെ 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 സാറാ?
ഇതാ ഹോൾ ഇതാ കിടക്കണത്, എന്റെ ഉണ്ടോ തറയിരിക്കണത്.
റെഡ് ഡോട്ട്, റെഡ് ഡോട്ട് മതി, റെഡ് ഡോട്ട് മതി സാറാ.
റെഡ് ഡോട്ട് ഇല്ല, റെഡ് ഡോട്ട് ഇല്ല.
റെഡ് ഡോട്ട്, റെഡ് ഡോട്ട്
എന്നാ ബാ ബാ.
ഇതേ വരുന്നു സാറാ.
എവിടേക്കോ വെടി നടക്കണം, ഒന്നും മനസ്സിലാവാത്ത ഞാൻ.
ഏത് പോയി?
നമ്മൾ Bootcamp Wipe ചെയ്തിട്ടേ പോവുള്ളൂ ഇന്ന് ഇവിടുന്ന്.
ഓക്കെ, അപ്പൊ ഇന്ന് ഇവിടെ തന്നെ ജീവനുള്ളിടത്തോളം കാലം.
ഏ?
എവിടെ സാറേ, എവിടെ സാറാ?
ദോ ദോ
സാറ എന്നെ സാറേ കാണുന്നില്ല. ആൻറ്റി കിട്ടി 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 സാറേ. 4x ഞാൻ ഡ്രോപ്പ് ചെയ്തിട്ടുണ്ടേ.
ഉണ്ട് ഉണ്ട്.
M4 6x spray നിങ്ങളാരും കണ്ടിട്ടുണ്ടോ?
ഇല്ല എടാ, ഇവിടെ ഈ വീട്ടിൽ ആൾ എന്നെ നോക്കിയിരിക്കണേ.
ഞാൻ ഇപ്പോൾ ഇവിടെ കാണിച്ചു.
ദാ ഇവിടെ
ഒരു ഹായ് പറയൂ.
ഇതാ വരും, ഇതാ വരും, ഇതാ വരും.
പറഞ്ഞു പറഞ്ഞു. ഓക്കെ, അവൻ എന്നെ അടിച്ച് പണ്ണി, എന്നെ ഒന്നൊന്ന് എടുക്കണേ, കളിക്കറിയാന്നുള്ളവനായിരുന്നു.
എന്നാ എന്നാ എവിടെ?
അവന്റെ അടിയും മേടിച്ചു പോയി.
ഇതാ അതാ ഇവിടെ പില്ലറ് കിടക്കണേ, ഞാൻ
ഉശ്ശു
അവിടെ പോയാ?
രക്ഷിക്കണേ.
നോക്കണ്ട.
വല്ല ഹെൽത്ത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ തരണേ. ഓക്കെ, ഞാൻ ഇഴഞ്ഞ് അങ്ങോട്ട് വരാം, നിങ്ങൾ അവിടെ നിന്ന് മാറിക്കോ, അവിടെ നിന്ന് മാറി, അവിടെ നിന്ന് മാറി, ഞാൻ ഇഴഞ്ഞ് അങ്ങോട്ട് താഴോട്ട് വരാം.
എൻ്റെ അമ്മ മാറിക്കോ സാറാ. കളിക്കറിയാവുന്ന കളിക്കറിയാവുന്ന.
അയ്യോ
ഇവൻ എവിടുന്ന് അടിക്കുന്നേ?
അവൻ നേരിടുന്നു നേരിടുന്നു നേരിടുന്നു, ചാടിക്കോ മെന്നിയത്ത്.
അവിടെ ആളിയാ വന്ന് വന്ന് ഹെൽത്ത് ഉണ്ടാ?
വാ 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 വാ.
ഇവിടെ ഇവിടെ.
ആ ഉണ്ട് ഉണ്ട്.
അയ്യോ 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 അയ്യോ,
ഓക്കെ
വരുവോ?
കഴിഞ്ഞ് കഴിഞ്ഞ്, ഇനി വരാൻ ഒന്നുമില്ല.
അവൻ കേറുന്നു, അവൻ കേറുന്നു, അവൻ കേറുന്നു.
ഞാൻ ഉണ്ട് ഇവിടെ.
ഇതാ ഇവിടെ ഒരാൾ ബാക്കി ചത്ത് കിടക്കണ്.
ഓ അമ്മക്കുട്ടി.
നൈസ് ഇല്ല ബ്രോ.
അത് ആരെ കൊന്നത്?
അവൻ ചത്തോ?
അവൻ ചത്ത്, അവൻ ചത്ത്. അവൻ ആരാന്നാ വിചാരം അവന്റെ?
ഓക്കെ, അങ്കിൾ ആദ്യം ചത്തു.
ഇതാണ്ട് ഒരാൾ അവിടെ കിടന്ന് എഴയാണ്. ആ എടുത്താ എന്നെ തീയിട്ട് വന്ന് ഈകളെ.
കുഴപ്പമില്ല മിന്നി, it happens.
എന്റെ M4ഉം റെഡ് ഡോട്ടൊക്കെ ഉണ്ടായിരുന്നു.
ബുള്ളറ്റ് ഞാൻ പറക്കാം. അയ്യോ ഇഷ്ടം പോലെ അറ്റാച്ച്മെന്റ്. എൻ്റെ അമ്മോ എന്തൊക്കെയാണ് മിന്നിയുടെ കയ്യില്.
എന്റെ പെട്ടി ഉറക്കണവരെല്ലാം ഇങ്ങനെയാ പറയണേ.
എന്തത്?
അന്ന് സെറ കഴിഞ്ഞാൽ തുറന്നപ്പോൾ എക്സ്പ്രഷൻ കാണുന്നു, ഇതെന്തോ ട്രഷർ
ആ
വാ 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 വാ, നമുക്ക് Bootcamp Wipe ചെയ്യാം.
ചെസ്റ്റ് എന്ന്. എന്നെ നക്കി കൈസവര്.
എവിടൊക്കെയോ മറ്റേ ഇതൊക്കെ പൊട്ടണ കേട്ടാ.
ഇവിടെ ക്ലിയർ ആയാ? ഇവിടുത്തെ അവസ്ഥ എന്തിപ്പോ?
എടാ ബൂട്ട് ക്യാമ്പ് വൈപ്പടേ.
മോളി എന്ന് നോക്കാൻ അറിയാം.
ഇതാണ് ഞാൻ ബൂട്ട് ക്യാമ്പ് അല്ലല്ല.
ഓ എന്നെ
അല്ല.
ആളുണ്ട് ആളുണ്ട്.
ഇപ്പൊ നമുക്കൊന്നറിയോ? അതാ മറ്റേ ആ സൈഡിൽ നിന്നാണേ.
ഏറെ.
തോത് പറന്നിറങ്ങുന്ന അടിയിലാണേ.
എന്നെ
എവിടെ ആര്
ദേ
അയ്യോ.
അടി, വേറെ ഇവിടുത്തെ അടി വന്നടിയാ.
വന്നോ? അയ്യോ, എല്ലാം എന്റെ നെഞ്ചത്ത്, എല്ലാം വഴിയെ പോലെ എല്ലാം എന്റെ തലയിൽ കൂടെ കയറി ഇറങ്ങിയേ പോവുള്ളൂ.
കിട്ടിയില്ല, കിട്ടിയില്ലേ?
ഇത് ആര് എടാ ഇവള് ചത്തു, ഇവള് ചത്തു, പൊക്ക്.
ഇല്ല.
ഏ?
ചത്തില്ലേ?
എഴുതി വന്നതാ.
എഴഞ്ഞു വന്നതാ. ദേടാ, മുകളിൽ സ്റ്റെപ്പിൽ കൂടെ എഴഞ്ഞു വരുന്ന.
എഴഞ്ഞു വരണ ഇവള് ചത്തു പൊക്കണേന്ന്.
ഇത് എവിടുന്ന് അടിച്ചവൻ?
എനിക്കറിയത്തില്ല എന്റെ പൊന്ന്. അവൻ താഴെ നിന്ന് ഓടി വന്ന്.
ആ അതിന്റെ ഇതുപോലെ എന്നെ സ്പെക്ക് ചെയ്ത, എന്നെ സ്പെക്ക് ചെയ്താ ഇതുപോലെ ഒരു സാധനം ഉണ്ട് അവിടെ ചാടി കയറാൻ. എന്താ എന്നെ സ്പെക്ക് ഇത് കണ്ടോ?
നോക്കട്ടെ.
ഇത് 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 ഈ മഞ്ഞ മാർക്ക്.
ആ ആ ഓ ഓക്കെ.
ഈ കഴിവറ മക്കളൊക്കെ എവിടെ ഇരിക്കുന്നതാ എനിക്ക് അറിഞ്ഞുകൂടാത്തത്. എവിടെ നോക്കിയാലും അടി,
എനിക്ക് സത്യം പറഞ്ഞാൽ അത് പ്രതീക്ഷ കേട്ടോ അടി.
എവിടെ നോക്കിയാലും അടി.
ഇതുപോലെ വേറെ എന്തെങ്കിലും ഉണ്ടേ കാണിച്ചു തരുമോ?
ഞാൻ വല്ല പറഞ്ഞ കൂടി പോകും കേട്ടാ.
ടൈമിങ് ഉണ്ട് അവന്.
അത് നോക്കായിരുന്നേ, പട്ടി വിറ്റായിരുന്നേ.
സത്യം.
എവിടെ നിന്നൊക്കെ അടി വരുന്നേ?
എടാ അവൻ ഇപ്പൊ നോക്കിയിരിക്കാണ്, മനസ്സിലായി?
10 ബാൻഡേജ് മാത്രം ഉണ്ട് എൻ്റെ കയ്യില്.
എവിടുന്ന് ഉന്നം പിടിച്ച്.
ഇവിടെ ആർക്കും അതുപോലും ഇല്ല.
ആളെ എനിക്ക് മടി വന്നടാ. ഇവൻ എവിടുന്ന് അടിയാ അടിക്കുന്നേ?
20 ബാൻഡേജ് ആയി.
ആ കിട്ടി.
അവനെ കണ്ടാ?
ഇല്ല.
ഇല്ല, അവക്ക് അടി കിട്ടിന്ന് ഓടിയത്.
ആ കിട്ടി,
ദോ വീണ്ടും പറഞ്ഞ അടി
ആ കിട്ടിന്ന് പറഞ്ഞാ കാരണം കിട്ടില്ല എന്നെ എനിക്ക്.
ആ കിട്ടി. എവിടെ? അല്ല എനിക്ക് നല്ലത് കിട്ടിയെന്ന്.
എന്റെ നെഞ്ചത്തെന്ന്.
അയ്യോ, ആ പട്ടിയല്ലേ എവിടെ പോയി പീക്കൽ അടിക്കുന്നുണ്ട് കേട്ടോ.
നിങ്ങളെ പെട്ട് ഇവിടെ നിന്ന് ഇറങ്ങണ മുമ്പ് ഇത് പെട്ടെന്ന് തീർക്കുമെന്ന് വെളിയിറങ്ങി.
എന്തിനില്ല നമ്മള്
മെന്നി ഇത് ഡിന്നറാ. ബൂട്ട് ക്യാമ്പിൽ ഇറങ്ങി ഡിന്നർ അടിക്കുന്നതൊന്നും മെന്നിക്ക് അങ്ങനെ 1v4 ഒക്കെ ചിലപ്പോൾ പറ്റുമായിരിക്കും.
ഓ ഓക്കെ,
ഡിന്നറിലേക്ക് കളി കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ ഞങ്ങൾ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് മാത്രമേ പറ്റുള്ളൂ. അത്
നോക്കട്ടെ, കാണട്ടെ, നോക്കട്ടെ.
ഇത് എവിടെ അടിക്കണേ?
ഈഗിൾ മാത്രമേ ഇനി സ്പെക്ട് ചെയ്യണുള്ളൂ.
ആടാ എവിടുന്നാ നോക്കട്ടെ.
ദോ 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 അവിടെ ഒരു ഫുൾ
ഇതോന്ന് പറഞ്ഞാൽ
കണ്ടാ?
ടീം കണ്ടോ? ഗ്രീൻ മാർക്ക് ആക്ക്, ഗ്രീൻ മാർക്ക് ആക്ക്. അവിടെ രണ്ടുപേരെ ഞാൻ കണ്ടു.
ഒരു കാറിൻ്റെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പം അവൻ്റെ തല ഞാൻ പൊളിച്ചു തരാം. റിബലില്ല, റിബല് വരുവാടാ, റിബല് വരും, കുറച്ചിൻ്റെ വരും, കുറച്ചിൻ്റെ വരും.
അവിടെ ഓപ്പൺ ഇരിക്കുന്ന അമ്മാര്. നിങ്ങൾ രണ്ടിടത്തൊന്ന് പീക്ക് ചെയ്യണം, അന്നേരം കിട്ടുള്ളൂ അമ്മാരെ.
എൻ്റെ അടുത്ത് എൻ്റെ കയ്യിൽ M4 ആയിരിക്കുന്നേ. ഓക്കെ, ഒരിടത്തൊന്ന് പീക്ക് ചെയ്ത് ഒരാൾ വീണു.
ആടാടാ ഇതെന്തോ സീനുണ്ടേ, സീനുണ്ട്, എന്തോ സീനുണ്ട്. ഇല്ലില്ല ഇല്ലില്ല, അമ്മാരെന്തോ സീനുണ്ട് ഉറപ്പ്.
അമ്മരെ ദൂരെ നിന്ന് സ്നൈപ്പറിന് അടിക്കാനല്ല പറ്റുള്ളൂ. ക്ലോസ് റേഞ്ച് വന്ന് അടിക്കട്ടെ. ക്ലോസ് റേഞ്ചിൽ ആണാണേ.
അവരവിടെ നിക്കട്ടെ, നമുക്ക് പോവാം.
അല്ല അല്ല അല്ല, അവിടെ ഇവിടെ എത്തി എത്തി. പുഷ് ചെയ്ത് പുഷ് ചെയ്ത് പുഷ് ചെയ്ത് പുഷ് ചെയ്ത് പുഷ് ചെയ്ത്.
ഞാൻ പറഞ്ഞത് കേട്ട് ഞാൻ പറഞ്ഞു മാറിയില്ല.
മാറ് മാറ് മാറ്. അയ്യോ
നിങ്ങൾ ഉമ്മാക്കണം എന്നെ.
എന്നെ കൊണ്ട്
ഓടി.
സെറാ ഓടല്ലേ, അടിക്ക്.
സാറേ ബാക്കില് ബാക്കില് ബാക്കില്. എടാ ഈഗിൾ ഇപ്പുറത്തുനിന്ന്.
ആ മുറിക്കാത്തെ
അതുപോലെ എന്നെ പൊക്കടാ ആരേലും.
ഏത് മുറിക്കകത്ത്?
പുറത്തൊരുത്തന്.
അവനകത്തോട്ട് അവിടെ കേറി.
മൂന്നാമത്തെ.
ഇവിടെ ഇവിടെ അല്ലേ ഒരുത്തൻ?
ആ അവന് താഴെ ഉള്ളവൻ.
ആ അത്രേ ഉള്ളു ഈകളെ. അവന്റെ ഡോർ അടച്ചിട്ട് പറക്കേ. ആ ഓക്കെ നൈസ്.
ചില്ലറ കഴയാണോ അവന്? അവന് ചില്ലറ കഴയാണോ? ആണോ? ആണോ? അല്ല.
Hi hi.
ഇതാരപ്പുറം സ്നൈപ്പർ എത്തില്ല.
റെഡ് ഡോട്ട്. അയ്യോ, ബാൻഡേജ് ഒന്നും എടുത്തില്ല. പിന്നെ വീണ്ടും ബാൻഡേജ്, 30 ബാൻഡേജ്.
എവിടെ?
ഓ
ഓ ദോ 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 ഇവിടെ ഇവിടെ.
മറ്റേ നോക്കാൻ ചത്താവില്ല ബ്രോ.
രണ്ടുപേരുണ്ട്.
ഗ്രീൻ മാർക്ക് കണ്ടാ?
ആ ചത്ത് ചത്ത് ചത്ത്.
വില്ലം ബ്രോ, സിറിഞ്ഞിരിക്കോ? സിറിഞ്ഞിരിക്കോ? ആ സിറിഞ്ഞിരിക്കോ? സിറിഞ്ഞ് എൻ്റെ വേറെ ഒന്നുമില്ല.
ഗ്രീൻ മാർക്കിൽ ഇവിടെ ഉണ്ട്.
ഓക്കെ,
ഇവൻ വന്ന് ഒരുത്തൻ.
എനിക്കൊരു വെസ്റ്റ്, ഞാൻ വെസ്റ്റ് നോക്കിട്ട് വരാം.
അടിച്ചം കൊടുത്തെന്ന്. അതെ സായിപ്പ് പറഞ്ഞ അടിച്ചം കൊടുത്ത്, അടിച്ചം കൊടുത്ത്. വെസ്റ്റ് ഇല്ലടാ ഇതിനകത്തൊന്നും.
താഴെ ഒരു പെട്ടിയുണ്ട്. ദോ ഈ സ്റ്റെപ്പിന്റെ താഴെ ഒരു പെട്ടിയുണ്ട്, നോക്കി.
അതെടുക്കാൻ പോയ പെട്ടിയായി കേട്ടാ.
സാറേ എവിടാ അവന്മാര് സാറേ?
ഇവിടെ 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 ഇതിന്റെ താഴെ. ആ.
ഇത് ഇങ്ങനെ തലയ്ക്കൊന്നും. അയ്യോ, ലെവൽ 3 വെസ്റ്റ്. ഹോ ഏ ശരി, thank you.
സാർ അതെടുത്തില്ലെങ്കിൽ സാർ ഉണ്ടോ ലെവൽ 3?
ഞാൻ വിചാരിച്ചു പൊട്ടിപ്പോയ വെസ്റ്റാന്ന്.
Guys wait for the. അതെ അതെ, നിങ്ങൾ വെറുതെ ഓരോന്ന്
വില്ലൻ
അതുകൊണ്ട് പറഞ്ഞു
അസ്യം.
ബ്രോ അവന്റെ കാലിൽ എന്തിനു വെടിവെച്ചാണ് കൊന്ന ഒന്നും ഇല്ലാത്ത കളവായി.
കൊടുക്കാന്ന്.
ആരത്?
ഓ
അവനുള്ളത് ഞാൻ ഇപ്പൊ കൊടുക്കാവേ, ഇപ്പൊ കൊടുക്കാവേ. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു സെക്കൻഡ് ഒന്ന് വെയിറ്റ് ചെയ്യണം.
ആ
ആ ദോ അവന് തീ കിട്ടി, തീ കിട്ടി.
എല്ലാവരും ഒന്ന് കാണും.
സ്വന്തത്തെ തീ ഇട്ടവൻ.
അവ അതിനകത്താണോ?
ഇങ്ങോട്ട് എറിഞ്ഞാണ് മൂഞ്ചിപ്പോയി.
അതിനകത്താണോ ഉറപ്പാണോ?
ആ തീക്കകത്ത് കിടന്ന്.
ആ അവനെ കണ്ട്, അവനെ കണ്ട് തീ പിടിച്ചോടണ്.
ഒരുത്തൻ ബാക്കി കൂടെ ഓടണ്.
ആ അത് വേറെ ഒത്തിരി തീ ഇട്ടേട്ടാ.
അയ്യോ, വേറോസ് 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 വേറോസ്
ഫെറോസ് കയറി അടിച്ചല്ലോ വരെ.
നോക്ക് നോക്ക്, അവൻ നോക്ക്, അവൻ നോക്ക്, അവൻ നോക്ക്.
നൈസ് ഈകളെ,
എവിടെ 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 എവിടെ? ഫെറോസിലാണോ?
വേറെ
വേറോസിന്റെ അകത്താ.
ഞാൻ പോട്ടെ.
വേറെ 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 ചാട് ചാട് ചാട്. കഴിയാനങ്ങ് തീർത്തരാം നിന്റെ.
നൈസ് ഷോട്ട് അത്. അവനെ പണ്ണി
ഇവിടെ ഫ്രണ്ടില്ലേ?
ദ്രോഹപ്പണ്ണോടവനെ, ദ്രോഹപ്പണ്ണി.
കഴിഞ്ഞില്ലേ?
ഇല്ല ഇല്ല ഇല്ല, ഇവിടെ തീ
ജിത്തേ ജിത്തേ, ഞാൻ ജിത്തേ ജിത്തേന്ന് വിളിക്കുന്നു.
ജിത്തേന്നാ.
ജിത്തോ? നീ നിന്നെയല്ലേ ജിത്ത്? അയ്യോ
ക്ലോസ്.
ഇതിന്റെ ബാക്കില്
നോക്കേ
നീ ഉണ്ടെന്ന് തോന്നുന്നു.
നീ ആ തീ പിടിച്ച.
നോക്ക്.
നൈസ്.
നൈസ്.
ഇത് എത്ര പേരാ?
അവ എന്ത് ചെയ്യണ? മൂത്രം ഒഴിക്കണ പുല്ലില്.
ആ വാ, കേറ്റിവിട്. ആ
ആ അതാ ലാസ്റ്റ് ലാസ്റ്റ്.
കഴിഞ്ഞോ?
ഇല്ലില്ല ഇല്ല.
ഇല്ല, ഇവിടെ ലാസ്റ്റ്, ഇവിടെ ഇവിടെ ഇവിടെ. On mark, on mark.
അയ്യോ മാർക്ക് കാരണം തല കണ്ടൂടാ.
അതാരാ?
ഇതിന്റെ അകത്തുണ്ട്, ഇതിന്റെ അകത്തുണ്ട് ഒരുത്തൻ.
ദോ ദോ ചെറിയ ഫ്രണ്ടി.
വില്ലംബ്രോയുടെ ഫ്രണ്ടിലോട്ട് വരുത്തൻ.
പിന്നെ ആരാ ഇവിടെ?
Nice വില്ലംബ്രോ, വെൽ പ്ലേഡ്.
കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
ചെറിയ കൊല്ലുന്ന ചെറിയ കൊല്ലല്ലേ.
ഇവിടെ ഉണ്ട്, ഇതിനകത്തുണ്ട്.
ആരാ?
ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
ഏ, അതാരാ?
ആ, ഞാൻ C4 വെച്ച.
അപ്പോ അവള് C4 വെച്ച് ഓടിച്ചോ.
C4 വെച്ചാ?
അവ ഇറങ്ങി ഓടി.
ഇതിന്റെ അകത്ത് കയറി, ഇതിന്റെ അകത്ത് കയറി.
നൈസ്.
ദാ ഇവള് ഓട്ടിക്കുന്ന മോളിൽ കയറിപ്പോയി.
ഞാൻ ഹിറ്റ് ചെയ്തു.
അവൻ എവിടെ?
ഇതിന്റെ അകത്തുണ്ട് ഒരുത്തൻ.
ഇതേനടുത്ത് കഴിഞ്ഞില്ലേ?
കഴിഞ്ഞു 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 കഴിഞ്ഞു.
വൈപ്പടാ ഇവിടെ. ഓ,
നൈസ് കളി ഈകളെ, നൈസ് കളി.
Let's go.
എല്ലാരും പൊളിച്ച്. വിലംബ്രോ വിഷയം.
അവനെ ഓടിച്ചു, അവൻ അതിനകത്ത് ഇറങ്ങി ഓടി തരാ.
കിടിലം കളി സാറാ, കിടിലം കളി.
സെറയായിട്ടുള്ള അടി കാണണമായിരുന്നു അളിയാ. ഡോറ് തുറക്കണം, അടയ്ക്കണം, അടിക്കണം, തുറക്കണം, അടിക്കണം.
Let's go. അവനെ ഏർപ്പണ്ണ ഏർപ്പണ്ണ, അത്രേ ഉള്ളൂ. പിന്നെ അല്ല. വാ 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 വാ.
ഡാൻസ് കളി, ഡാൻസ് കളി.
ഡാൻസ് എന്തായാലും നമുക്ക് സോണി പോണം.
ഡാൻസ് കളിക്കാൻ ഇനിയുണ്ട്.
വാ.
ഡാൻസ് കളിക്കാൻ ചത്ത്.
ഇവിടെ വൈപ്പേറ്റ് ഡാൻസ് കളിക്കാൻ മോശം കേട്ടോ. പറഞ്ഞ വാക്ക് വലിക്കണം.
ഇപ്പൊ സോൺ വന്നില്ല എന്നെ കളിക്കായിരുന്നു.
ഞങ്ങളൊക്കെ ഇതൊക്കെ സ്ഥിരം മിനി ഞങ്ങളുടെ ജസ്റ്റ് യൂഷ്വൽ MRC eagle things ആണ് ഇതൊക്കെ, മനസ്സിലായോ?
ബാ ബാ, സോണി കയറാം, സോണി കയറാം, ബാ.
ഞങ്ങൾക്ക് ഇതങ്ങനെ പുതുമയല്ല. മിന്നിക്കിത് പുതുമയായിട്ട് ഫീൽ ചെയ്യുന്നത് ആദ്യമായിട്ട് കാണുന്നതുകൊണ്ടാണ്.
ഓ
ഞങ്ങൾ ഇത് ഇവിടുത്തെ ഓഡിയൻസിന് ആക്ച്വലി ഇതൊക്കെ ഭയങ്കര കോമൺ ആയിട്ടാണ് അവർക്ക് ഫീൽ ചെയ്യുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് അങ്ങനെ സെലിബ്രേഷൻസ് വേണ്ട.
ഓ ഓ Okay okay.
Right തങ്കച്ചി?
ആ, യാ.
ദൈവമേ,
വരി, സോണി കയറാം, ബാ.
Wow,
അടി.
ഇത് മറ്റേതല്ലേ?
come on. Thank you, thank you. എന്റെ പൊന്നോ, ഇങ്ങേരെ കൊണ്ട് ഒരു കൊണ ഇല്ലല്ലോ ഇത്.
അയ്യോ,
അത് ബോട്ട് കില്ലെടുക്കാൻ.
ആ എമൗണ്ട് ഞാൻ ഓൾറെഡി ഇട്ടേ. അല്ല ബ്രോ, ഇപ്പൊ എനിക്ക് തരാൻ വെച്ചിരിക്കുന്ന പൈസ അതിന് കൊടുത്തോ ബ്രോ? അതിന് കൊടുത്തോ? ഇന്ന് അതിന് കൊടുത്തോ? ഇന്ന് അതിന് കൊടുത്തോ? ഇന്ന് എനിക്ക് തരാൻ വെച്ചിരിക്കുന്ന പൈസ അത് ബ്രോ ഓൾറെഡി
ബ്രോ, ശരൺ ബ്രോ നേരത്തെ ഉണ്ടോന്ന് അറിഞ്ഞൂടാ.
നമുക്ക് നമ്മുടെ വണ്ടി വന്നാ?
ബ്രോ അയച്ച ബാറ്റിൽ പാസിന്റെ പൈസയും പിന്നെ അല്ല കുറച്ച് എന്റെ ഇതും കൂടെ
നമുക്ക് പക്ഷെ വണ്ടിയല്ല വന്നത്.
സോണെന്തി?
ചേർത്ത് അതും കൊടുത്തിട്ടുണ്ട്. Thank
ആനന്ദി?
ദേ ഇരിക്കുന്നു, ദേ ഇരിക്കുന്നു.
you Sharan bro, thank you.
ഏയ്, ഇത് വണ്ടിയല്ല, ഇതെന്തൊരു സാധനം ഇരിക്കുന്നേ?
ഞാൻ വണ്ടി സോണോട്ടിന് പുറത്തിറങ്ങി.
മെന്നിയണ്ണ, നമ്മൾ ഇന്ന് അടിച്ച പോലത്തെ ഡിന്നർ വല്ലതും അടിച്ചോ?
ഓ, നമ്മൾ അടിച്ചവരൊന്നും അടിച്ചില്ല ഇന്ന് ഇവര്. ഞാൻ ഇപ്പൊ ബൂട്ട് ക്യാമ്പ് വൈപ്പ് ചെയ്ത് ക്ഷീണിച്ചിരിക്കുക.
ബാബു, നീ ഇത് കണ്ടോ? നീ കണ്ടോ? നീ സാനോക്കിലെ ഡിന്നർ കണ്ടോ? നീ കണ്ടോ?
11 അല്ലേ? 11 അല്ലേ? ഈ വീട്ടിൽ നിന്നാ അവൻ അടിക്കുന്നേ.
ആ അതെ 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 വില്ലം ബ്രോ.
ഈകളെ, അവനെ അടിക്കണം, അവനെ അടിക്കണം, അല്ലേ നടക്കില്ല. അവനെ ആൾക്കാരെ അടിച്ചാലാ.
വില്ലം ബ്രോ ലെഫ്റ്റിലാണ്, ലെഫ്റ്റിലാണ്, ലെഫ്റ്റിലാണ്.
അയ്യോ, ആളാള്. ഈകളെ വാ, ഇവനെ എടുക്കാം, ഇവനെ എടുക്കാം.
അള്ളിയാ, ഇവനെ എടുക്കണം.
ഈകളെ വാ, ഈകളെ,
ഈഗിൾ അവിടെ നോക്കാവില്ല, ഇവിടെ ബാക്കപ്പ് കൊടു.
ഈകളെ.
വരുന്നു വരുന്നു വരുന്നു. വില്ലം ബ്രോ, അവൻ ഈ വീടിനകത്ത്, ഈ വീടിനകത്ത്, ഇതിനകത്ത് ബ്ലൂ സോൺ വല്ലതും ഉണ്ടോ?
ഓക്കെ ഓക്കെ, അന്നാ വെയിറ്റ് ചെയ്യാം, എന്നാ വെയിറ്റ് ചെയ്യാം, എന്നാ വെയിറ്റ് ചെയ്യാം.
നൈസ് വില്ലൻ ബ്രോ.
നൈസാണ്.
നൈസ് നൈസ്, നോക്കിക്കളി, ഈസി ഡിന്നർ.
കുനിഞ്ഞു നോക്കണ. നോക്ക്. ഓ, what the fuck?
രണ്ടിനോ?
അപ്പുറത്ത്
നൈസ് വിലം ബ്രോ.
നോക്കിയതല്ല.
അള്ളിയാ.
സപ്പോർട്ട് വേണേ. അയ്യോ, ആ സോണോട്ടാ, സോണോട്ടാ. ഈളെ പതുക്കെ കളിച്ചാ മതി. ഇതിന്റെ ബാക്കി ബാക്കി.
എടോ, ഒരാളൂടെ.
കല്ലിന്റെ അവിടെ, കല്ലിന്റെ അവിടെ,
ആ എടാ
വില്ലൻ ബ്രോ പൊസിഷൻ മനസ്സിലായില്ല.
കല്ലിന്റെ അവിടെ ഇരുന്ന്.
എടാ, ഞാൻ പറഞ്ഞില്ല കല്ലിന്.
അല്ല, ഈ വില്ലം ബ്രോ പറഞ്ഞില്ല, വില്ലം ബ്രോ പറഞ്ഞില്ല.
എന്റെ വില്ലൻ ബ്രോ ഇല്ല, ഇവിടെ ഇവിടെ എന്ന് പറഞ്ഞപ്പോ എനിക്ക് മനസ്സിലായില്ല വില്ലൻ ബ്രോ. നിങ്ങളെ
കല്ലിന്റെ അവിടെ വില്ലം ബ്രോ
എടാ,
സ്നൈപ്പർ ഷോട്ട്സ് കണ്ടോ?
പറഞ്ഞില്ല. അത് Nice try എടാ, നൈസ് ട്രൈ.
What the fuck?
അവൻ ചെയ്യാൻ പറ്റുന്നൊക്കെ ചെയ്ത് ഈകളെ. നമുക്ക് അവിടെ
ഓ, അത്
ഇല്ല, ഈ
ഓടുവാന്നുള്ള ഓപ്ഷൻ ഉണ്ട്.
നമ്മുടെ
വില്ലം ബ്രോ അല്ല,
സോണോട്ട്.
ഡിന്നർ ആയിരുന്നു ചെയ്തതെന്റെ.
വില്ലം ബ്രോയും അടിപൊളിയായിട്ട് കളിച്ച്.
എന്റെ അമ്മോ, ചെയ്യാൻ പറ്റുന്ന എല്ലാം ചെയ്തവിടെ.
നൈസ് കളി.
ആ
ഞാൻ ബൂട്ട് ക്യാമ്പ് ഇറങ്ങി രണ്ടുപേരെ കൊന്നാ പിന്നെ എന്നെ നക്കി.
എന്റെ ആളിയാ, നമ്മുടെ ഡിന്നർ ആയിരുന്നടാ. ശ്ശേ.
നൈസ് കളി, രണ്ടുപേരും പൊളിച്ച്.
നൈസ് നൈസ്.